ഇപ്പൊ നിങ്ങളെന്തിനാ ഇച്ചിരി തരാതെ ഫാന്റ് എടുത്ത് മോഡൽ ഇച്ചിരി തന്നോളി. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ട് വരൂല. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ശരിയാക്കും.
അങ്ങനെ ഞാൻ എന്നെ ഇവിടെ പാൻറ്റ് എടുക്കാൻ നമ്മളെ കളേഴ്സിക്കാണ് വന്നത്. കളേഴ്സിൽ വന്നപ്പോൾ ഓഫറിന്റെ മഹാമേളയാണ്. എല്ലാ സാധനങ്ങളും വലിച്ചിട്ടേക്കാണ്. ഒരുപാട് നല്ല പെരും തിരക്കുമാണ് കടയിൽ. ഏതായാലും ഇപ്പോൾ അങ്ങനെ നമ്മൾ ഇതാക്കിയിട്ട് കരഞ്ഞതല്ല. അപ്പോൾ ഞാൻ ഓനായിട്ടൊരു പാൻറ്റ് എടുത്ത് കൊടുക്കുക കരുതിയാണ്ട് കളേഴ്സൊക്കെ പോകുന്നത്. കാരണം ഞാനൊരു നോട്ടീസിൽ കണ്ടിരുന്നു, കളേഴ്സിൽ വമ്പൻ ഓഫറുണ്ട്, ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫർ ഉണ്ട് എന്നുള്ള ബോർഡൊക്കെ കണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ വന്ന് നോക്കിയതാണ്. വന്ന് നോക്കിയപ്പോഴാണെങ്കിലോ ഫാമിലികളും കണ്ടമാനുണ്ട്, ആണുങ്ങളും കുട്ടികളും ഒക്കെ പാടായിട്ട് നല്ല തിരക്കാണ്. ഞാൻ ഏതായാലും ഒന്ന് പോയി നോക്കുക, എനിക്ക് പറ്റിയെന്ന് വെച്ചൊരു പാൻറ്റ് എടുക്കുകയും ചെയ്യാം.
അത് പറ്റുക വലുതാണെന്ന് വെച്ചാ അത് വലുതാണ് കേട്ടോ. ഇത് വെച്ചോക്കാം, ഇത് വെച്ചോക്കാം. ഇതല്ലേ വലുതല്ലേ നല്ലേ? അത് വലുതാണേ.
അപ്പോൾ ഇത് സാധാരണ ഒരു പാൻറ്റ് ഇതാക്കി കഴിയുമ്പോൾ നാനൂറ്റി എഴുപത്തൊമ്പത് റുപ്യാണ് അതിന്റെ എം ആർ പി കാണിക്കണത്. അപ്പോൾ എം ആർ പിന്റെ ഏകദേശം മറ്റേ ഫിഫ്റ്റി പെർസെൻറ്റേജാണ് നമുക്ക് കുറവ്. അപ്പോൾ നേരെ പകുതി പൈസ, അഞ്ഞൂറാണെങ്കിൽ ഇരുന്നൂറ്റി അൻപത് അതിന്റെ പൈസ വരുള്ളൂ. അപ്പോൾ ഒരുപാടുണ്ട് നമുക്ക് വലിയവർക്ക് പറ്റിയ പാന്റുകളുണ്ട്, അതേമാതിരി ട്രൗസർ പാന്റുകളല്ല ട്രൗസറുകളുണ്ട്. അതേമാതിരി കുട്ടികൾക്കാണ് കാര്യമായിട്ട്, മറ്റേ ലേഡീസിനുണ്ട്. പിന്നെ കിഡ്സാണ് കൂടുതൽ ഐറ്റംസ് വരുന്നത്. നമുക്ക് മെയിനായിട്ട് എന്താ പറയുക, കമ്പനി നല്ല നല്ല സാധനങ്ങൾ നമുക്ക് പകുതി വിലയ്ക്ക് നമുക്ക് വാങ്ങാം. കാരണം ഇപ്പം നമുക്ക് തന്നെ അറിയാം എല്ലാ ഇതിലും നല്ല വിലയല്ലേ. അപ്പോൾ അഞ്ഞൂറുണ്ടെങ്കിൽ ഇരുന്നൂറ്റി അൻപതേ വരുള്ളൂ, ആയിരം ഉണ്ടെങ്കിൽ അഞ്ഞൂറേ വരുള്ളൂ. അപ്പോൾ നമ്മളൊരു ഫാമിലിയായിട്ട് വന്നു കഴിഞ്ഞാൽ അയ്യായിരം റുപ്യേന്റെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറേ വരുള്ളൂ. അതിനെന്താ വെച്ചാൽ നമ്മൾ കടയിൽ വന്ന് നോക്കിയാൽ നമുക്കത് സംഭവം മനസ്സിലാവുള്ളൂ, എത്രത്തോളം അത് ഓഫർ ഉണ്ടെന്നില്ലേ. ഏഹ് അപ്പോൾ നോക്കുകയാണെങ്കിൽ സമയം ഏകദേശം ഒമ്പതേകാല് ഒമ്പതര ആയി. അപ്പോൾ തന്നെ അവിടുത്തെ കളക്ഷനുകൾ ഫുള്ള് കാലിയായി തുടങ്ങിയിട്ടില്ലേ. ആർക്കെങ്കിലും എടുക്കാൻ വല്ല താല്പര്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വന്നോളൂ, അല്ലാന്നുണ്ടെങ്കിൽ സാധനം കഴിയും. ഇതിന്റെ സ്റ്റോക്ക് ഒന്ന് മുതലാണ് നമുക്ക് ഇത് തുടങ്ങുന്നത്. കാരണം എന്താ വെച്ചാൽ സ്റ്റോക്ക് കഴിയണത് വരെ എന്നാണ് കിട്ടിയ വിവരം. അപ്പോൾ കാലി ഇതൊക്കെ കബോർഡ് ഫുള്ള് കാലിയായി തുടങ്ങി. ഒമ്പതരക്കാണെങ്കിലും കൂടി നിങ്ങൾ വന്നോളൂ, എന്നാൽ നമുക്ക് എന്താ വെച്ചാൽ അതിനുള്ള മെച്ചമുണ്ട്.
ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANാണ്. ഞാൻ ഇന്ന് നിൽക്കുന്നത് എവിടെ അറിയോ? നമ്മളങ്ങാടിയിൽ colors-ന്റെ മുന്നിലാണ്. നമ്മളെ നോട്ടീസിലും അതുമാതിരി പരസ്യങ്ങളിലൊക്കെ കണ്ടു എം ആർ പി എത്രയാണോ എം ആർ പി അതിന്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിൽ സാധനം കൊടുക്കണമെന്നൊരു ഓഫർ കണ്ടപ്പോൾ നമ്മളെ ചെറുക്കന് ഇപ്പോൾ ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു സാധനം വാങ്ങി, ഒരു പാൻറ്റ് വാങ്ങി. അപ്പോൾ അതിന് അങ്ങനെ വേണ്ടുന്ന കച്ചറ, അപ്പോൾ അതിന് വേണ്ടിയാണ്ട് വന്നതാണ്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എം- എത്രയാണോ എം ആർ പി അതിന്റെ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടിലാണ് നമുക്ക് colors-ൽ കൊടുക്കുന്നത്. colors മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ അതിന്റെ ഫുൾ അതിന്റെ ഉള്ളിലത്തെ ഡീറ്റെയിൽസ് ഞാനൊന്ന് കാണിച്ചു തരാം. കളക്ഷൻ വളരെ കുറവ് മാത്രമേ ഉള്ളൂ. കളക്ഷൻ കഴിയണത് വരെ അതിന്റെ ഡിസ്കൗണ്ടും ചെയ്യണുള്ളൂ. അപ്പോൾ വേണ്ടവർ നമ്മൾ ദൂരങ്ങാടിയിലുള്ളവർ ഒരിക്കലും ഈ ഓഫർ ആരും മിസ്സാക്കരുത്. ഈ സാധനം വാങ്ങിയിട്ടില്ലെങ്കിൽ നിങ്ങൾ കടയിലൊന്ന് വന്ന് നോക്കി, നിങ്ങൾക്ക് മെച്ചുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിയാൽ മതി. കാരണം എന്താ വെച്ചാൽ കുട്ടികളെ ഒരു കലവറ തന്നെ നമ്മളെ നാട്ടിലുണ്ട്. അതും എത്ര വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, എം ആർ പി അഞ്ഞൂറാണെങ്കിൽ ഇത് ഇരുന്നൂറ്റി അൻപത് ഫിഫ്റ്റി പെർസെൻറ്റ് ഡിസ്കൗണ്ടിലുള്ള സാധനം കൊടുക്കണേ. അപ്പോൾ ഒരിക്കലും മിസ്സാക്കിയിട്ടില്ല. കാരണം ഞാനിപ്പോൾ അപ്രതീക്ഷിതമായി ഈ ചെറുക്കന്റെ ഒപ്പം വന്നപ്പോൾ ഞാൻ ഇങ്ങനെ കയറിയതാണ്. അപ്പോഴേ ഞാൻ ഈ ഓഫർ കണ്ടത്. ഒരിക്കലും ഇത് മിസ്സാകാതെ പോകണം.
കാരുണ്യം പൂത്തുലയുന്നൊരു പെണ്ണിനിണങ്ങും ലാവണ്യ പെൺകൊടി കനവിൽ കണ്ടതുപോലൊരു മണവാളൻ, തേനുണ്ണാൻ പാറിയടഞ്ഞു ചേലൊഴുകുന്നൊരു മധുലോലൻ, അല്ലിമലർ കിളിക്കൊത്തൊരു മണവാളൻ.